ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. 2 ദിവസത്തെ സന്ദർശനത്തിനായി സൌദി അറേബ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജിദ്ദയിൽ ഊഷ്മള വരവേൽപ്പ്. മുതലപ്പൊഴി മേഖലയിൽ സംഘർഷമുണ്ടാക്കുന്നതിന് ആസൂത്രിത ശ്രമം നടക്കുന്നതായി ആരോപിച്ച് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും GR അനിലും. കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിയെക്കുറിച്ച് കൃത്യമായ സൂചനകൾ ലഭിച്ചതായി പോലീസ്. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. 2024-ലെ സിവിൽ സർവീസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. UP സ്വദേശി ശക്തി ദുബൈക്ക് ഒന്നാം റാങ്ക്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്ത്യാദരമർപ്പിച്ച് ലോകം. സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച നടക്കും. IPL ക്രിക്കറ്റിൽ ഇന്ന് ലക്നൌ സൂപ്പർ ജയന്റ്സ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. വാർത്തകൾ വിശദമായി. 2 ദിവസത്തെ സന്ദർശനത്തിനായി സൌദി അറേബ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജിദ്ദയിൽ ഊഷ്മള വരവേൽപ്പ്. ഇന്ത്യ സൌദി ബന്ധം ശക്തിപ്പെടുത്താൻ സന്ദർശനത്തിലൂടെ സാധിക്കുമെന്ന് പ്രധാനമന്ത്രി പ്രത്യാശ പങ്കുവച്ചു. സൌദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. നിറഞ്ഞ ആവേശത്തോടെ നിരവധി ഇന്ത്യൻ പ്രവാസികളും പ്രധാനമന്ത്രിയെ വരവേൽക്കാനെത്തിയിരുന്നു. ഇന്നും നാളെയുമായി വിവിധ പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ നയതന്ത്ര പങ്കാളിത്തം ശക്തിപ്പെടുത്തുകയാണ് സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. സംസ്ഥാന നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അംഗീകരിക്കുന്നതിൽ ഗവർണർ കാലതാമസം വരുത്തുന്നത് സംബന്ധിച്ച കേരളത്തിന്റെ ഹർജി സുപ്രീംകോടതി അടുത്തമാസം 6-ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ PS Narasimha, Joymalya Bagchi എന്നിവരുടെ ബെഞ്ചാണ് വാദം കേട്ടത്. തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ ബില്ലുകൾ അംഗീകരിക്കുന്നതിന് ഗവർണർക്ക് സമയപരിധി നിശ്ചയിച്ച സുപ്രീംകോടതി ഉത്തരവ് കേരളത്തിനും ബാധകമാണെന്ന് സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ KK Venugopal വാദിച്ചു. ഇക്കാര്യം മെയ് 6-ന് പരിശോധിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. എന്നാൽ തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ഹർജികൾ വ്യത്യസ്തമാണെന്നും നിലവിലെ വിധി കേരളത്തിന് ബാധകമല്ലെന്നുമാണ് കേന്ദ്രത്തിന്റെ വാദം. മുതലപ്പൊഴി വിഷയത്തിൽ ഒരു വിഭാഗം മുതലെടുപ്പിന് ശ്രമിക്കുന്നതായി മന്ത്രിമാരായ വി ശിവൻകുട്ടിയും GR അനിലും. മേഖലയിൽ സംഘർഷമുണ്ടാക്കുന്നതിന് ആസൂത്രിത ശ്രമം നടക്കുന്നതായും മന്ത്രിമാർ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മണൽ നീക്കാനുള്ള തീരുമാനമുണ്ടായത് മന്ത്രിമാരുടെ യോഗത്തിലാണ്. മണലടിഞ്ഞ് മത്സ്യബന്ധനത്തിന് തടസ്സമുണ്ടാകുന്ന സാഹചര്യം ഇല്ലാതാകണമെന്നും ഇരുവരും പറഞ്ഞു. കണ്ണൂരിൽ നിന്നുള്ള ഡ്രഡ്ജറും കൂടുതൽ എക്സ്കവേറ്ററുകളും ഉടനെത്തിക്കും. മണൽ നീക്കാതിരുന്നാൽ 5 പഞ്ചായത്തുകളിൽ വെള്ളപ്പൊക്ക ഭീഷണിയുണ്ടാകും. തുറമുഖ വികസന പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മണൽ നീക്കം അനിവാര്യമാണെന്ന് മന്ത്രിമാർ അറിയിച്ചു. 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ആദ്യ വർഷം പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് മേജർ വിഷയം മാറ്റാനും കോളേജ് മാറ്റത്തിനും അന്തർ സർവകലാശാല മാറ്റത്തിനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ അംഗീകരിച്ചതായി മന്ത്രി R Bindu. College വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സർവകലാശാല പ്രതിനിധികളുമായി ചേർന്ന യോഗത്തിലാണ് തീരുമാനം. മേജർ മാറ്റത്തിനായി അടുത്ത അക്കാദമിക് വർഷത്തിന്റെ ആദ്യ പ്രവൃത്തി ദിനം ഓരോ വിഷയങ്ങളിലുമുള്ള ഒഴിവുകൾ കോളേജുകൾ പ്രസിദ്ധീകരിക്കും. ആദ്യ 2 സെമസ്റ്ററുകളിൽ മുഴുവൻ കോഴ്സുകളും വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അന്തർ സർവകലാശാല മാറ്റത്തിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോട്ടയം തിരുവാതുക്കൽ ഇരട്ട കൊലപാതകത്തിൽ പ്രതിയെ ഉടൻ പിടികൂടാൻ സാധിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ്. വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ശാസ്ത്രീയമായ പരിശോധനകൾ നടന്നുവരുന്നതായും അദ്ദേഹം പറഞ്ഞു.
വ്യക്തമായ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പ്രതിയിലേക്ക് ഉടനെ തന്നെ നമ്മൾ എത്തിച്ചേരും. വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. നമ്മളിപ്പോ FIR registration പൂർത്തിയായതിനു ശേഷം ശാസ്ത്രീയ പരിശോധനകൾ, വീഡിയോ ദൃശ്യത്തിന്റെ സഹിതം ശാസ്ത്രീയ പരിശോധനകൾ, ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന, ഫിംഗർ പ്രിന്റ് പരിശോധന, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറിനെയും ഭാര്യ മീരയെയുമാണ് വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ഇരുവരെയും പരിക്കേൽപ്പിച്ചെന്നും റിപ്പോർട്ടിലുണ്ട്. 2024-ലെ സിവിൽ സർവീസ് പരീക്ഷാഫലം UPSC പ്രഖ്യാപിച്ചു. UP സ്വദേശി ശക്തി ദുബൈക്കാണ് ഒന്നാം റാങ്ക്. ഹർഷിത ഗോയൽ രണ്ടാം റാങ്കും DA Parag മൂന്നാം റാങ്കും നേടി. ആകെ 1009 പേരുടെ റാങ്ക് പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. നിരവധി മലയാളികളും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ആദ്യ 50 റാങ്കുകളിൽ അഞ്ചോളം പേർ മലയാളികളാണ്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച നടക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിൽ ലളിതമായ ചടങ്ങുകളോടെയാകും അന്ത്യവിശ്രമം. ലോക നേതാക്കളും വിദേശ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. പൊതുദർശനത്തിനായി സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ നാളെ ഭൌതിക ശരീരമെത്തിക്കും. നവീകരണ ആശയങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും വക്താവായി നിലകൊണ്ട ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിലെ വസതിയിൽ ഇന്നലെ രാവിലെയാണ് കാലം ചെയ്തത്. പോപ്പിന്റെ സാന്റാ മാർത്ത വസതിയിലെ ചാപ്പലിലാണ് ഇപ്പോൾ ഭൌതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ നിയമപ്രകാരമാണ് നടക്കുന്നതെന്നും അവയുടെ വ്യാപ്തിയും കൃത്യതയും ലോകമെമ്പാടും പ്രശംസിക്കപ്പെടുന്നതാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിയമത്തോടുള്ള അനാദരവാണെന്നും കമ്മീഷൻ പറഞ്ഞു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ആരോപിച്ച് ചില രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതകളുടെ പിൻബലത്തോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചു. സംസ്ഥാനത്തെ 752 ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഇ ഹെൽത്ത് സംവിധാനം സജ്ജമായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. 33 ജില്ലാ ജനറൽ ആശുപത്രികളിലും 88 താലൂക്ക് ആശുപത്രികളിലും ഉൾപ്പെടെയാണിത്. ജാതിമത പരിഗണനകൾക്കപ്പുറം എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ബിജെപിയെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മലപ്പുറം വെസ്റ്റ് ജില്ലാ വികസിത കേരളം കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ബിജെപിക്ക് ഏറെ നിർണായകമാണെന്നും ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ലഹരി ഉപയോഗവും ഇടപാടുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ ഷൈൻ ടോം ചാക്കോയ്ക്ക് തിരുത്താൻ ഒരവസരം കൂടി നൽകാമെന്ന് സിനിമാ സംഘടനയായ ഫെഫ്ക. ഇത് ഷൈനിന് നൽകുന്ന അവസാന അവസരമാണെന്നും സംഘടനയുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിനിമാ ലൊക്കേഷനുകളിൽ എക്സൈസോ പോലീസോ ലഹരി പരിശോധന നടത്തുന്നതിൽ എതിർപ്പില്ലെന്നും ഫെഫ്ക വ്യക്തമാക്കി. മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഹൈറേഞ്ചിലെ ബോട്ടിംഗ് സെന്ററുകൾ സജീവമാകുന്നു. ബോട്ടിംഗ് ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ഇടുക്കി ചെങ്കുളത്തടക്കം എത്തുന്നത്. ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇടുക്കിയിലേക്ക് ഏറ്റവുമധികം വിനോദസഞ്ചാരികൾ എത്തുന്നത് ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ്. വിദ്യാലയങ്ങൾ അടച്ച് മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഹൈറേഞ്ചിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവും വർദ്ധിച്ചു. ഇതോടെ ബോട്ടിംഗ് സെന്ററുകളും കൂടുതൽ സജീവമായി. ബോട്ടിംഗ് ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ചെങ്കുളമടക്കമുള്ള സെന്ററുകളിൽ എത്തുന്നത്. മൂന്നാറിലേക്ക് എത്തുന്ന വലിയൊരു വിഭാഗം സഞ്ചാരികളും ബോട്ടിംഗ് സെന്ററുകളിൽ എത്തിയ ശേഷമേ മടങ്ങാറുള്ളൂ. വരും ദിവസങ്ങളിൽ ബോട്ടിംഗ് സെന്ററുകളിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.
ഹരിതോർജ്ജ ഉൽപാദന മേഖലയിലെ പരീക്ഷണങ്ങൾക്ക് സിയാലിന് അന്താരാഷ്ട്ര അംഗീകാരം. പയ്യന്നൂർ സൌരോർജ്ജ പദ്ധതിയിൽ പരീക്ഷിച്ച സാങ്കേതിക സംവിധാനത്തിനാണ് സിയാലിന് എയർപോർട്ട് കൌൺസിൽ ഇന്റർനാഷണലിന്റെ അംഗീകാരം ലഭിച്ചത്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിൽ സംഘടിപ്പിക്കുന്ന അഖില കേരള വായനോത്സവം കണ്ണൂരിൽ. സ്വതന്ത്ര വായനയും സർഗാത്മകവും ജീവിതഗന്ധിയുമായ തലങ്ങളെ സ്പർശിച്ചുകൊണ്ടാണ് വായനോത്സവം നടക്കുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
ഈ മാസം 25 മുതൽ 27 വരെ കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് വായനോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ വിഭാഗങ്ങളിലായാണ് മത്സരം നടക്കുക. 25-ന് വൈകുന്നേരം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. 26-ന് രാവിലെ മത്സരാർത്ഥികൾക്കുള്ള എഴുത്തുപരീക്ഷയുണ്ടാകും. ക്വിസ് മത്സരം, അഭിമുഖം എന്നിവയും നടക്കും. 27-ന് ടി പത്മനാഭനുമായി മത്സരാർത്ഥികളുടെ സംവാദം നടക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും.
ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമത്തിന്റെ കാര്യക്ഷമമായ നടത്തിപ്പ് വിലയിരുത്തുന്നതിനായി സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ നാളെ മുതൽ കണ്ണൂർ ജില്ലയിലെ വിവിധ ഗോത്രമേഖലകളിൽ സന്ദർശനം നടത്തും. കമ്മീഷൻ ചെയർപേഴ്സൺ ഡോ ജിനു സക്കറിയ ഉമ്മന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആറളം ഫാം, പന്നിയോട് ഗോത്രവർഗ മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സന്ദർശിക്കുക. IPL ക്രിക്കറ്റിൽ ഇന്ന് ലക്നൌ സൂപ്പർ ജയന്റ്സ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. രാത്രി 7:30-ന് ലക്നൌവിലാണ് മത്സരം. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. സെൻസെക്സ് 187 പോയിന്റ് നേട്ടത്തിൽ 79,596-ലും നിഫ്റ്റി 42 പോയിന്റ് നേട്ടത്തിൽ 24,267-ലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവിലയിൽ ഇന്നും കുതിപ്പ്. ഗ്രാമിന് 275 രൂപ കൂടി 9,290 രൂപയും പവന് 2,200 രൂപ കൂടി 74,320 രൂപയുമാണ് ഇന്നത്തെ വില. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നു. 6 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഉഷ്ണതരംഗ സാഹചര്യത്തിൽ തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തൃപ്പൂണിത്തുറ ആംഡ് റിസർവ്ഡ് പോലീസ് ക്യാമ്പിന് സമീപമുള്ള കുളത്തിൽ വിദ്യാർത്ഥി മുങ്ങിമരിച്ചു. ഇരുമ്പനം ലേക്ക് മൌണ്ട് പബ്ലിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി ആകാശാണ് മുങ്ങിമരിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. 2 ദിവസത്തെ സന്ദർശനത്തിനായി സൌദി അറേബ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജിദ്ദയിൽ ഊഷ്മള വരവേൽപ്പ്. മുതലപ്പൊഴി മേഖലയിൽ സംഘർഷമുണ്ടാക്കുന്നതിന് ആസൂത്രിത ശ്രമം നടക്കുന്നതായി ആരോപിച്ച് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും GR അനിലും. കോട്ടയം തിരുവാതുക്കൽ ഇരട്ട കൊലപാതകത്തിൽ പ്രതിയെക്കുറിച്ച് കൃത്യമായ സൂചനകൾ ലഭിച്ചതായി പോലീസ്. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. 2024-ലെ സിവിൽ സർവീസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. UP സ്വദേശി ശക്തി ദുബൈക്ക് ഒന്നാം റാങ്ക്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്ത്യാദരമർപ്പിച്ച് ലോകം. സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച നടക്കും. IPL ക്രിക്കറ്റിൽ ഇന്ന് ലക്നൌ സൂപ്പർ ജയന്റ്സ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7.